ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് ഹെയർ ഫോള് അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ. മുടി കൊഴിച്ചിൽ വന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും ടെൻഷനായിരിക്കും. അതുപോലെ തന്നെ അകാല നരയും നമുക്കെല്ലാവർക്കും ടെൻഷൻ തരുന്ന ഒന്നാണ്. അപ്പോൾ ഈ രണ്ട് പ്രോബ്ലവും എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു ഹെയർ ടോണിക്കാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇത് ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ നമുക്ക് റിസൾട്ട് കാണിക്കുന്ന ഒരു ഹെയർ ടോണിക്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് ഉലുവയാണ് അതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. ഉലുവ എല്ലാവർക്കും അറിയാം, നമ്മളുടെ മുടി കൊഴിച്ചിൽ മാറ്റി മുടി നന്നായിട്ട് വളർത്താൻ വേണ്ടിയിട്ട് ഉലുവയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ഡാൻഡ്രഫ്, താരൻ മാറ്റിയിട്ട് മുടി കൊഴിച്ചിൽ മാറ്റി നമ്മളുടെ മുടി പിളരുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവും, അതെല്ലാം മാറ്റിയിട്ട് മുടി നല്ല കട്ടിയുള്ള മുടിയായിട്ട് മാറാനായിട്ട് ഈ ഉലുവ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഉലുവ നമ്മൾ സാധാരണ കഞ്ഞിവെള്ളത്തിലിട്ട് കുതിർത്തിയൊക്കെ അരച്ച് ഹെയർ പാക്കായിട്ട് ചെയ്യാറുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കഴുകിയെടുക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മടിയാകും. അപ്പോൾ ഈ ഒരു ഇതുപോലെ ഒരു ടോണിക് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കഴുകാനൊന്നും ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ല. എളുപ്പം എല്ലാവർക്കും ചെയ്യാവുന്നതാണ്, ജോലിക്ക് പോകുന്നവർക്കും കുട്ടികൾക്കും ഒക്കെ ആയിട്ടും. അപ്പോൾ ഉലുവ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴുകി കുതിരാനായിട്ട് വെച്ചതാണ്. ആ സമയം കൊണ്ട് നമുക്ക് ഒരു സവാള എടുക്കാം. സവാള ഒരു ഇടത്തരം സവാളയാണ്. സവാള നമ്മളുടെ മുടി വളർച്ചയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമാണ്. ഈ ഒരു സവാള വെച്ചിട്ടൊരു ഓയിൽ ഞാനിതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കാം. നല്ലൊരു ഓയിലാണത്. ഇപ്പോഴും ഞാൻ തേച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ തലയിൽ ചെറിയ ചെറിയ മുടികൾ ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് വരാനായിട്ട് ഈ ഒരു സവാളയുടെ ഓയിൽ വളരെയധികം ഹെൽപ്പ് ചെയ്യും. സവാളയുടെ ജ്യൂസിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസും അതുപോലെ സൾഫറിൻ്റെ ഘടകങ്ങളും ഒക്കെ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റി നല്ലൊരു നറിഷ്മെൻറ്റ് തരാനും മുടി വളരാനും നമ്മുടെ സ്കാൽപ്പിനെ ഇൻഫെക്ഷനിൽ നിന്ന് തടയാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇതാണ് ഈ സവാള. അപ്പോൾ ഈ സവാള നമ്മൾ ഒട്ടും തന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ് നമ്മുടെ മുടി വളർച്ചയ്ക്ക്. അതുപോലെ തന്നെ സവാളയും ഉലുവയും നമ്മുടെ മുടി അകാല നരയിൽ നിന്നും തടയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ സവാള നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ ഒരു സ്വല്പം വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം, നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് വെള്ളം ചേർത്താൽ മതിയാവും. അരഞ്ഞ് കിട്ടുന്നില്ലെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് അലോവേരയുടെ ഇലയാണ്. ഈ അലോവേര നമ്മളുടെ വീട്ടിലുണ്ടെങ്കിൽ മാത്രം എടുക്കാം. ഈ അലോവേരയും നമ്മളുടെ മുടിക്ക് ഒഴിച്ചു കൂടാനാവാത്ത ഒന്ന് തന്നെയാണ്. അലോവേര അതിൻ്റെ ആ ഒരു ഒരു പശ പോലെ ഒരു കറയുണ്ട്. ആ ഒരു കറ നമുക്ക് കളഞ്ഞിട്ടാണ് എടുക്കേണ്ടത്. ഇതുപോലെ മുറിച്ചിട്ട് ഒരു പേപ്പറിൽ ഇങ്ങനെ കുത്തിച്ചാരി വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള ഒരു മഞ്ഞ ദ്രാവകം ഇങ്ങനെ പോയി കിട്ടും. ഒരു അരമണിക്കൂർ മുതൽ ഒരു മുക്കാൽ മണിക്കൂർ വരെ ഇങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ അതിൻ്റെ എല്ലാ കറയും പോയി കിട്ടും. അല്ലെങ്കിൽ അത് നമുക്ക് ചൊറിച്ചിലുണ്ടാക്കുന്ന ഒരു ദ്രാവകമാണ്, അലർജിയൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കളഞ്ഞിട്ട് വേണം അലോവേര എടുക്കാനായിട്ട്. ഈ അലോവേര ഒരു ചെറിയ തണ്ട് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മുളച്ച് കിട്ടും. അധികം വെള്ളമില്ലാത്തടത്ത് നട്ട് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അലോവേര നമ്മളുടെ തലയോട്ടിയുടെ ചൊറിച്ചിൽ മാറ്റാനും അതുപോലെ നമ്മുടെ സ്കാൽപ്പിനെ അഴുക്കിൽ നിന്ന് നന്നായിട്ട് വൃത്തിയാക്കി സൂക്ഷിക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അലോവേര അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കും ഒരു പ്രധാന ഘടകമാണ്. ഈ ഒരു അലോവേര ഒരു ചെറിയൊരു കഷ്ണം മതിയാകും. അപ്പോൾ ഇത് ഉള്ളവർ മാത്രം എടുക്കുക, ഇല്ലാത്തവരുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ എടുക്കുക. ഒരു ചെറിയ കഷ്ണം മാത്രം മതിയാകും. അലോവേര നമ്മൾ ഡെയിലി തലയിൽ തേക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ടാവും. നമ്മുടെ മുടിക്ക് നല്ല തിക്നെസ് ഉണ്ടാവാനും അതുപോലെ തന്നെ ഒരു കണ്ടീഷണർ പോലെയാണ് ഈ ഉലുവയും സവാളയും അലോവേരയൊക്കെ നമ്മുടെ മുടിക്ക് നല്ലൊരു കണ്ടീഷണറിൻ്റെ ഒരു ഗുണമാണ് തരുന്നത്. മുടി വളർച്ചയ്ക്ക് മാത്രമല്ല അകാല നരയ്ക്കും ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പേരയിലയാണ്. പേരയിലയുടെ തളിരില നോക്കിയിട്ട് പറിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു പേരയില ഈ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അലോവേരയും ഉലുവയൊക്കെ എങ്ങനെയാണോ നമ്മുടെ മുടി വളർച്ച വളർച്ചയ്ക്ക് ഹെൽപ്പ് ചെയ്യുന്നത് അതുപോലെ തന്നെ പേരയിലയും ഹെൽപ്പ് ചെയ്യുന്നു. നമ്മളുടെ നരച്ച മുടി കറുത്ത് വരാനും അതുപോലെ മുടി വളർച്ചയ്ക്കും നമ്മളുടെ മുടി പിളർ പിളരുന്ന ഒരവസ്ഥയ്ക്കൊക്കെ പരിഹാരമാണ് ഈ പേരയില. അപ്പോൾ പേരയില നമ്മളുടെ വീട്ടിലൊക്കെ ധാരാളമായിട്ട് കാണും. ഇപ്പം നമ്മൾ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ പത്ത് പൈസ നമുക്കിതിന് എക്സ്ട്രാ ചിലവില്ല. ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും നമ്മളുടെ മുടി കറുപ്പിക്കാനും അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയ്ക്കും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറ്റാനും നമ്മുടെ സ്കാൽപ്പിൻ്റെ ഹെൽത്ത് സംരക്ഷിക്കാനും അതുപോലെ നമ്മുടെ നരച്ച മുടിയെല്ലാം കറുപ്പിക്കാനും അകാല നരയിൽ നിന്നും സംരക്ഷിക്കാനും ഒക്കെ കറിവേപ്പിലയ്ക്കും കഴിവുണ്ട്. ഇനി നമ്മൾ ഉപയോഗിക്കുന്നത് പനിക്കൂർക്കയിലയാണ്. ഒരു മൂന്നോ നാലോ പനിക്കൂർക്കയില. ഇത് നമ്മൾക്ക് മുടി കറുപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഈ ഒരു ടോണിക്ക് നമ്മൾ തലയിൽ തേക്കുമ്പോൾ, രാത്രിയിൽ തേച്ച് പിടിപ്പിക്കുമ്പോൾ എന്തെങ്കിലും ചുമയോ ജലദോഷമോ ഒക്കെ വരാൻ സാധ്യതയുള്ളവർക്ക് ഈ ഒരു പനിക്കൂർക്കയോ അല്ലെങ്കിൽ തുളസിയിലയോ ഏതെങ്കിലും ഒന്ന് ചേർത്തിട്ട് അരച്ച് ഇടുകയാണെങ്കിൽ ആ ഒരു ജലദോഷവും തലനീരിറക്കമൊന്നും ഇല്ലാതിരിക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊരു സ്വല്പം വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചരുവത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. അതിലേക്ക് രണ്ട് സ്പൂണോളം തേയിലയാണ് ഇട്ട് കൊടുത്തത്. ഈ തേയിലയും നമ്മളുടെ തലമുടിക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മളുടെ മുടി കറുപ്പിക്കാനും അതുപോലെ തന്നെ നമ്മളുടെ മുടിക്ക് നല്ലൊരു ഷൈനിങ് തരാനും ഒരു കണ്ടീഷണർ പോലെയാണ് നമ്മളുടെ ഈ തേയിലയും. അപ്പോൾ തേയിലയും ഒരിക്കലും ആരും ഒഴിവാക്കരുത്. നല്ലൊരു സ്മൂത്ത്നെസ് തരാനൊക്കെ ആയിട്ട് തേയിലയ്ക്ക് കഴിയും. ഇനി നമ്മളതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ച ആ ഉലുവ വെള്ളത്തോടു കൂടി ഇട്ട് കൊടുക്കാം. ഈ ഒരു തേയിലയും ഈ ഒരു ഉലുവയും കൂടി നന്നായിട്ട് അതിൽ കിടന്നിട്ട് തിളച്ച് ഉലുവ വേകുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചെങ്കിൽ ഒരു രണ്ട് ഗ്ലാസ് വെള്ളമാകുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഉലുവ കുതിർത്തത് നന്നായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉലുവ കുതിർത്തിട്ടില്ലെങ്കിലും നമുക്കിതിലേക്കിട്ട് തിളപ്പിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. നല്ല പോലെ തിളച്ച് തേയിലയുടെ ആ കളറും ഉലുവ നന്നായിട്ട് വെന്തും വരണം. അതിനുശേഷം നമുക്ക് തീയൊന്ന് ചെറുതായിട്ടൊന്ന് കുറച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉലുവയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് വറ്റി തുടങ്ങി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ഇലകളെല്ലാം കൂടി ഇട്ട് കൊടുക്കണം. ഫ്ലെയിം നന്നായിട്ട് കുറച്ച ശേഷം മാത്രം നമ്മൾ ഇലകളൊക്കെ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിട്ട് കഴിഞ്ഞ ശേഷം ഒരുപാടൊന്നും തിളപ്പിക്കരുത്. ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു സവാള കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. അധികം നേരിട്ട് ഇത് വറ്റിക്കണ്ട. അപ്പോൾ അതിൻ്റെ ആ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്നതെല്ലാം നമ്മളുടെ മുടിക്ക് വളരെ ഗുണം ചെയ്യുന്നത് മാത്രമാണ്. വേറെ സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാത്ത കാര്യങ്ങളാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ വെള്ളം തിളച്ച് വന്നപ്പോഴേക്കും ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് നമ്മൾ ഡെയിലി രാത്രി കിടക്കുന്നതിന് മുമ്പ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ വളരെ അധികം എഫക്റ്റീവായിരിക്കും. ഇനി രാത്രി തേക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് നമ്മൾ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പാണ് ഇത് തലയിൽ തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസം നമുക്കിതുപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല വലിയൊരു അരിപ്പ ഉണ്ടെങ്കിൽ ആ ഒരു അരിപ്പയിലിട്ട് ആദ്യം നമുക്കൊന്ന് അരിച്ചെടുക്കാം. ചെറിയ അരിപ്പയിലേക്ക് ആദ്യം തന്നെ ഒഴിച്ചാൽ പെട്ടെന്ന് നമുക്കിത് അരിച്ച് മാറ്റിയെടുക്കാനായിട്ട് കഴിയില്ല, ഒരുപാട് സമയം പിടിക്കും. അതുകൊണ്ട് ഒരു വലിയ അരിപ്പയിലേക്ക് ആദ്യം ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് അരിച്ച് പിഴിഞ്ഞ് എടുക്കാം. അപ്പോൾ ഇത് വലിയ അരിപ്പയായതുകൊണ്ട് തന്നെ ഇതിനകത്തേക്ക് കുറച്ചൊക്കെ പൊടികളൊക്കെ അടിയിലേക്ക് പോയിട്ടുണ്ടാവും. അതിന് ശേഷം നമ്മളൊരു സാധാരണ ചായയൊക്കെ അരിക്കുന്ന ചെറിയൊരു അരിപ്പ വെച്ചിട്ട് വീണ്ടും ഒന്ന് അരിച്ച് കൊടുക്കാവുന്നതാണ്. കാരണം നമ്മളിതൊരു സ്പ്രേ കുപ്പിയിലേക്ക് ആക്കുമ്പോൾ അതിൻ്റെ ആ സുഷിരങ്ങളൊക്കെ ഒന്ന് അടഞ്ഞു പോയിട്ട് സ്പ്രേ ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ അരിപ്പ് വെച്ച് ഒന്നുകൂടി ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ കൂടുതൽ എളുപ്പത്തിന് വേണ്ടിയാണ് രണ്ട് പ്രാവശ്യം നമ്മൾ അരിച്ചെടുത്തത്. ഇപ്പോൾ ഇത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സ്പ്രേ കുപ്പിയോ അല്ലെങ്കിൽ ഫില്ലറുള്ള കുപ്പികളിലോ അല്ലെങ്കിൽ സാധാരണ കുപ്പികളിലോ നമുക്കിത് അടച്ചു വെക്കാം. അതുപോലെ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം, എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളും. എന്നിട്ട് നമ്മൾ ഇതൊരു ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം നമ്മുടെ തലയോട്ടിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇത് തേച്ച് പിടിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് തലയിൽ കുറച്ച് ഓയിൽ പുരട്ടേണ്ടതായിട്ടുണ്ട്. നമ്മൾ സാധാരണ ഏത് ഓയിലാണോ തേക്കുന്നത്, എണ്ണയാണെങ്കിൽ എണ്ണ, അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഏത് എണ്ണയാണോ നമ്മൾ തലയിൽ തേക്കാറ് അത് നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാം. അതിന് ശേഷം മാത്രമാണ് ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാവുള്ളൂ. അപ്പോൾ ഞാനിതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റുകയാണ്. ഈ സ്പ്രേ ബോട്ടിലാണെങ്കിലും ഇനി ബാക്കിയുള്ളതാണെങ്കിലും നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒട്ടും തന്നെ നമുക്ക് കളയേണ്ടി വരില്ല. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കുറേശ്ശെ മാത്രം ഉണ്ടാക്കി വെക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഹെയർ ടോണിക്കാണിത്. ഇത് വളരെ റിസൾട്ട് തരുന്നതും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതും ശ്രദ്ധിക്കാനുണ്ട്. കാരണം നമ്മൾ ഇടയ്ക്ക് ഉലുവ വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കണം. ഡയറ്റ് ചെയ്യുന്നവരാണെങ്കിൽ വെള്ളം കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളുടെ വെള്ളം കുടിയും എല്ലാം ഈ ഒരു മുടി കൊഴിച്ചിലിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ മുടി കൊഴിച്ചിൽ കുറയാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി കുടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്നുമില്ലെങ്കിൽ ഇതേപോലെ സ്പ്രേ ചെയ്തിട്ട് തലയിൽ തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നേരിട്ട് നമുക്ക് സ്കാൽപ്പിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഫില്ലറുള്ള കുപ്പികളാണെങ്കിൽ ഇതേപോലെ ഞെക്കി ഓരോ തുള്ളി ഇങ്ങനെ ഒഴിച്ച് നമുക്ക് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അല്ലെങ്കിൽ വേറൊരാളുടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ വളരെയധികം സഹായകമായിരിക്കും. ഇതുപോലെ തലയിലെ ഓരോ തലയോട്ടിയിലും ഇങ്ങനെ വകഞ്ഞ് മാറ്റിയിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഇത് തലയിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. സോപ്പോ ഷാമ്പോ ഒന്നും ഉപയോഗിക്കാതെ വേണം തല കഴുകാനായിട്ട്. ഷാമ്പു ഒന്നും ഉപയോഗിക്കാതെ വെറുതെ വെള്ളമൊഴിച്ച് കഴുകിയാൽ മാത്രം മതി. അപ്പോൾ thank you, thank you for watching.